എല്ലാവർക്കും നമസ്കാരം. അമൃത കീർത്തി പുരസ്കാരം നേടിയിട്ടുള്ള ശ്രീ ആചാര്യ എം ആർ രാജേഷ് അവർകൾ അദ്ദേഹത്തിൻ്റെ ധാരാളം പ്രവർത്തനങ്ങളുണ്ടെന്ന സമൂഹത്തിൽ സനാതനധർമ്മത്തെ പരിപോഷിപ്പിച്ചുകൊണ്ടിരിക്കുന്ന വേളയിലാണ്. അപ്പം അതിനോടനുബന്ധിച്ചിട്ട് അദ്ദേഹം വേദപുഷ്പം എന്നുള്ള പേരിൽ ദിവസവും വേദസൂക്തങ്ങളെ ആസ്പദമാക്കിക്കൊണ്ട് അദ്ദേഹം ഒരു മന്ത്രം എടുക്കുകയും അതിൻ്റെ വ്യാഖ്യാന സഹിതം പറഞ്ഞ് ജനങ്ങളിൽ ആ അവബോധം ഉണ്ടാക്കാനായിട്ടുള്ള ശ്ലാഘനീയമായ ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ നൂറാമത്തെ ദിവസമാണ് ഈ അടുത്ത സമയത്ത് വരുന്നത്. അതിലൂടെ മനുഷ്യനെ സമൂഹത്തിലെ ധാർമ്മിക മാർഗം മനസ്സിലാക്കാനും ധർമ്മത്തിലൂടെ അർത്ഥകാമങ്ങളിലൂടെ മുന്നോട്ട് ചരിക്കാനുള്ള പ്രേരണ അദ്ദേഹം കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. എല്ലാ ആശംസകളും അത് കേൾക്കുന്നവർക്കും പറയുന്നവർക്കും വക്താവിനും ശ്രോതാവിനും എല്ലാം ആ ഐശ്വര്യവും സമൃദ്ധിയും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.